ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു സ്പെഷ്യൽ കോഫിയാണ്. കോഫി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്താ കോഫിക്ക് ഇത്ര സ്പെഷ്യൽ എന്ന് വിചാരിക്കും. അതെ, കോഫിക്ക് ഒരു സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ കണ്ണങ്ങനെ ഇരിക്കണല്ലേ, നല്ല തുമ്മലുണ്ട്, അതുപോലെ നോസിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്, ചുവട് ഇങ്ങനെ അരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഈ കോഫി ഉണ്ടാക്കി കുടിക്കാമെന്ന്. അപ്പോൾ അത് നിങ്ങളടുത്തും കൂടി ഷെയർ ചെയ്യാമെന്ന്. ഈ കോഫി കോഫി എന്ന് പറയണ്ടേ, അപ്പോൾ എന്താണ് സംഭവം എന്ന് പറയുന്നത്, അതെ, കടുക് വെച്ചിട്ടുള്ളൊരു കോഫിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കടുക് വെച്ചിട്ടുള്ള കോഫി. അത് കടുകിൻ്റെ ചോയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോഫിയാണ്. നമ്മൾക്ക് നല്ല കടുകിനോ എത്ര പോരെ ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാൻ തണുപ്പ് കാലമായാലും ഈ മഴക്കാലമായാലും നമുക്ക് തുമ്മലും ചീറ്റലും ഒക്കെ ഉണ്ടാവില്ലേ, ചെറുങ്ങനെ പനിക്കോള് വരുന്ന സമയങ്ങൾ ഒക്കെ ഉണ്ടാവില്ലേ. ആ സമയത്ത് ഈ കോഫി നമ്മൾ ചുക്ക് കാപ്പി എങ്ങനെ ഉണ്ടാക്കി കുടിക്കണം അതുപോലെ തന്നെ ഈ കോഫിയും ഉണ്ടാക്കി കുടിക്കണം. അതിൽ തോനെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊന്നുമില്ല, ആകെ രണ്ടേ രണ്ട് സാധനങ്ങളെ ആവശ്യമുള്ളത്. നമ്മുടെ വീട്ടിലെപ്പോഴും കിട്ടുന്ന സാധനങ്ങൾ തന്നെ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ കോഫി ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളടുത്തും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. എനിക്കിങ്ങനെ ചെറുങ്ങനെ ചുവടരിച്ചിട്ടും ഇങ്ങനെ മൂക്കുന്ന വന്നപ്പോൾ എനിക്ക് തോന്നി ജലദോഷത്തിൻ്റെ സംഭവം വരുന്നുണ്ട് എന്ന്. അപ്പം തന്നെ ഇത് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം, ഒരു ദിവസം രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ തന്നെ പമ്പടക്കും. ഇത് റെമഡി എനിക്ക് നന്നായിട്ട് വർക്കാവണ സാധനമാണ്. അപ്പോൾ നിങ്ങളടുത്തും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല കാര്യമാണ്. നിങ്ങളും കൂടി അങ്ങനെ തുമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെവിടരിക്കുക, അങ്ങനെ മൂക്കൊന്ന് വരിക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തണുപ്പ് പനിക്കോള് അങ്ങനെ വരുന്നുണ്ട്, ഇതുണ്ടാക്കി കുടിച്ചു നോക്കൂ. കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും മാറും. എനിക്ക് മാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നല്ല സാധനമാണ്, ദോഷങ്ങളുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മളെ കടുക് കറികളിലേക്കൊക്കെ നമ്മൾ എല്ലാ കറികളും, നമ്മളെ മലയാളി എല്ലാ കറികൾക്കും കടുക് ഉപയോഗിക്കാത്തൊരു കറിയില്ല. അപ്പോൾ കടുക് വെച്ചിട്ടാണ് ഞാൻ കോഫി ഉണ്ടാക്കണത്. കണ്ടു നോക്കൂ, കണ്ടിട്ട് അഭിപ്രായം പറയൂ. അത് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ടും ചെയ്യണം. നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുമെങ്കിൽ like and share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും കണ്ടിട്ട് അഭിപ്രായം പറയും, ഇനി അല്ലാണ്ട് പറയുന്നില്ല. ഓക്കെ,
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാനിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കണം. അത് പാൻ നന്നായി ചൂടായതിന് ശേഷം, അല്ലെങ്കിൽ ചട്ടി ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു 1.5 സ്പൂണ് കടുക് ചേർക്കാം. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ട് ഡപ്പയിൽ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഒരു 2-3 സ്പൂണൊക്കെ ഇട്ടിട്ട് പൊടിച്ചിട്ട് ഡപ്പയിൽ ഉണ്ടാക്കി വെക്കാം. ഇതുപോലെ പൊട്ടി പൊട്ടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കയ്യിലൊന്നും വെക്കേണ്ട, പാത്രത്തിൽ വെച്ചിട്ടൊന്ന് ചുഴറ്റി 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 ഇതാക്കി എടുത്താൽ മതി. അതിനെ പൊട്ടി റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഞാൻ വെള്ളം അടുപ്പത്ത് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. കടുക് പൊടിച്ച് റെഡി ആയിട്ടുണ്ട്. വെള്ളം ഇവിടെ തിളച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ശർക്കര ഉരുക്കിയതാണ് ഞാൻ ചേർക്കുന്നത്. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ചേർക്കാം, പനക്കൽക്കണ്ടം ഉണ്ടെങ്കിൽ പനക്കൽക്കണ്ടം ചേർക്കാം. അത് രണ്ടും ചേർത്താണ് ഏറ്റവും ഉത്തമം. ഷുഗർ, പഞ്ചസാര വേണ്ട. ഷുഗർ പേഷ്യൻസൊക്കെ കഴിക്കാൻ പറ്റിയത് ഇതുപോലെയാണ്. അപ്പോൾ ഷുഗർ പഞ്ചസാര ഇടാതിരിക്കുക നല്ലത്. ശർക്കരയോ പനക്കൽക്കണ്ടോ ഇതോ ചേർത്തിട്ട് വേണം നിങ്ങൾ ഈ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായി തിളച്ച് അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ശർക്കര ചേർത്തിട്ട് അര സ്പൂണ് നമ്മുടെ കടുക് പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ കിടന്ന് നമ്മൾ എങ്ങനെയാണ് കോഫി ഉണ്ടാക്കുന്നത്, ചായ ഉണ്ടാക്കുന്നത്, കിടന്നിട്ട് ഒന്ന് ഇതാവണ്ടേ, ബോയിലായി കഴിഞ്ഞിട്ട് അതിൻ്റെ സത്തുക്കളൊക്കെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് എടുത്ത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നല്ല ഒരു കോഫിയാണ്, ഒരു ചൊയെ കാര്യം ഒന്നുമില്ല ഈ കോഫിക്ക്, നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇത് നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് കഴിച്ച് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നല്ല അടിപൊളി കോഫി കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ കുടിക്കുമ്പോൾ ചെറുങ്ങനെ വേർക്കണ കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂപ്പർ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ പറയുകയാണ്, സൂപ്പർ കോഫിയാണ്. എന്താ പറയുക, ഒരു ദോഷങ്ങളും കാര്യങ്ങളൊന്നും വരില്ല, വിശ്വസിക്കാം. കടുകാണ് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ്, വേറൊന്നുമില്ല. കടുക് നമ്മൾ എല്ലാ ഭക്ഷണങ്ങളിലും ഉൾപ്പെടുത്തുന്ന സാധനമാണ്. അതുകൊണ്ട് ഒരു ദോഷവും ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് തുമ്മലോ നോസിലിന് വെള്ളം വരുന്നതോ അല്ല ചെവിടരിക്കലോ തൊണ്ടയ്ക്ക് ഇങ്ങനെ കരകരപ്പ് പോലെയോ എന്താ ചൊറിച്ചിലൊക്കെ വരില്ല, അണ്ണാക്കിൽ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി കുടിച്ച് നോക്കൂ. പിന്നെ ചെറുങ്ങനെ നമ്മൾ കാറ്റ് പെട്ടെന്ന് ഇങ്ങനെ യാത്രയ്ക്ക് പോകുമ്പോൾ തണുപ്പ് അങ്ങനെയൊക്കെ വന്നിട്ട് നമുക്ക് ഒരു ഇത് പനിക്കും പനിക്കുന്നുള്ളൊരു തോന്നലുണ്ടാവില്ല ഉള്ളിൽ. ആ സമയത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കോഫിയാണ്. പനിക്കുമ്പോഴും ഉണ്ടാക്കി കുടിക്കാത്ത. അപ്പോൾ പനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് പെട്ടെന്ന് മാറിക്കോളും. പിന്നെ തണുപ്പ് കാലത്തും ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ നമുക്ക് ഈ തുമ്മലും ഇതൊക്കെ ഉണ്ടാവില്ലേ, കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ചെറിയ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ട, ഒരു 10 വയസ്സൊക്കെ ആയിട്ടുള്ള മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ മക്കളല്ലേ, അതുകൊണ്ട് പറയാം, 10 വയസ്സിലെ മേലുള്ള മക്കൾക്കൊക്കെ കൊടുക്കാം ധൈര്യമായിട്ട്. ഞാൻ മക്കൾക്കൊക്കെ കൊടുക്കലുണ്ട്, നല്ല ഗുണമുള്ള സാധനമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് കുടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ കേട്ടോ.